നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. തൃശൂർ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ സുരേഷ് ഗോപി എങ്ങനെ ഇത്രയും ഭൂരിപക്ഷത്തിൽ വിജയിച്ചു എന്നതിന്റെ ഒരു തെളിവാണ് ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്ന ഈ വീഡിയോ ദൃശ്യങ്ങൾ. കോൺഗ്രസിന്റെ പൊന്നാപുരം കോട്ടയാണ് തൃശൂർ. ശക്തന്റെ മണ്ണ് എന്നും കോൺഗ്രസ് എന്ന ജനാധിപത്യ പ്രസ്ഥാനത്തെ നെഞ്ചേറ്റിയതാണ്. കഴിഞ്ഞ കാലങ്ങളിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ ഫലമെടുത്തു പരിശോധിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാവും കോൺഗ്രസിന്റെ വേരുകൾ ആഴത്തിലിറങ്ങിയ മണ്ണാണ് തൃശൂർ എന്നത്. സിറ്റിംഗ് എംപിമാരെ മത്സരിപ്പിക്കുമെന്ന പൊതു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ TN പ്രതാപനെയായിരുന്നു കോൺഗ്രസ് ആദ്യഘട്ടത്തിൽ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ ലീഡർ K കരുണാകരന്റെ പ്രിയപുത്രി ജനിച്ച നാൾ മുതൽ പാൽ തന്ന കൈക്ക് കൊത്തി കോൺഗ്രസിനെ ചതിച്ചപ്പോഴാണ് കാര്യങ്ങൾ മാറിമറിഞ്ഞത്. K മുരളീധരനെ വടകരയിൽ നിന്ന് മാറ്റി തൃശൂരിൽ മത്സരിപ്പിക്കാനും പാലക്കാട് MLA ആയ കേരളത്തിലെ ഏറ്റവും ജനകീയനായ യുവ നേതാവ് ഷാഫി പറമ്പിലിനെ വടകരയിൽ മത്സരിപ്പിക്കാനും കോൺഗ്രസ് തീരുമാനമെടുക്കുകയായിരുന്നു. സമീപകാലത്ത് കോൺഗ്രസ് എടുത്ത ഏറ്റവും തന്ത്രപരമായ തീരുമാനമായിരുന്നു അത്. ആ തീരുമാനം ഒന്ന് തന്നെയാണ് ഇത്തവണ കേരളത്തിൽ കോൺഗ്രസിനും UDFിനും മിന്നുന്ന വിജയം സമ്മാനിച്ചത് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഈ തിളങ്ങുന്ന വിജയത്തിലും കോൺഗ്രസിനെ നാണം കെടുത്തിയതായിരുന്നു തൃശൂരിലെ പരാജയം. K Muraleedharan എന്ന അധികായകൻ മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയത് ജില്ലയിലെ കോൺഗ്രസിനെ തെല്ലൊന്നുമല്ല ഉലച്ചത്. DCC പ്രസിഡന്റും UDF ജില്ലാ ചെയർമാനും വരെ സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. മുരളി പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചു. തോൽവിയുടെ വാർത്ത കേട്ട ഉടനെ തന്നെ സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞതാണ് ഇത് നാണം കെട്ട ചില കോൺഗ്രസ് നേതാക്കൾ കാലുവാരി തോൽപ്പിച്ചതാണെന്ന്. പകൽ കതർ വസ്ത്രവും രാത്രി കാവിക്കോണവും ധരിക്കുന്ന പിതൃശൂന്യരായ ചില കോൺഗ്രസ് നേതാക്കൾ RSSന് വിടുപണി ചെയ്ത് തോൽപ്പിച്ചതാണ് കോൺഗ്രസിനെ. അതിന്റെ തെളിവാണ് ഈ വീഡിയോ. കോൺഗ്രസിന്റെ ഉപ്പും ചോറും തിന്ന് തടിച്ചു ചീർത്ത് ജീർണിച്ച നപുംസങ്ങളെ ഇനിയെങ്കിലും പാർട്ടി നേതൃത്വവും അണികളും തിരിച്ചറിയണം. രണ്ടു തവണ കോൺഗ്രസ് പാനലിൽ ഗുരുവായൂരിൽ ദേവസ്വം മെമ്പറാക്കിയ ഡോക്ടർ രാമചന്ദ്രന്റെ വീട്ടിൽ നന്ദി അറിയിക്കാനെത്തിയ സുരേഷ് ഗോപിയുടെ വീഡിയോ ആണിത്. രാമചന്ദ്രൻ മുൻ ദേവസ്വം ചെയർമാനും മുതിർന്ന കോൺഗ്രസ് നേതാവ് PT മോഹൻകൃഷ്ണന്റെ മരുമകനും KPCC secretary PT Ajay മോഹന്റെ സഹോദരി ഭർത്താവുമാണ്. ഈ വീഡിയോയിൽ സുരേഷ് ഗോപിയെ ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കുന്നത് PT Ajay മോഹന്റെ സഹോദരി ആശാ രാമചന്ദ്രനാണ്. എങ്ങനെ ചെമ്പുഗോപി വിജയിച്ചു എന്നറിയാൻ ഈ വീഡിയോ ധാരാളമാണ്. ഇനിയും എത്രയെത്ര പുറത്തു വരാനിരിക്കുന്നു.